നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയാണ് ബി ജെ പിയിലും കോൺഗ്രസിലും കാണാൻ സാധിക്കുന്നത്. ബി ജെ പിയിൽ എം പിമാരും എം എൽ എമാരുമാണ് പാർട്ടി വിടുന്നതെങ്കിൽ കോൺഗ്രസ് വിട്ടുപോകുന്നത് അറിയപ്പെടാത്ത നേതാക്കന്മാരാണ് എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയ ഒരു വ്യക്തിയായിരുന്നു പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ പോലും അച്ഛൻ കെ കരുണാകരന്റെ പാരമ്പര്യത്തെ വിറ്റ് വോട്ടാക്കാമെന്ന ചിന്തയിലൂടെയായിരുന്നു കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള കാൽവെപ്പ്. എന്നാൽ പത്മജയുടെ സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന കാഴ്ചകളായിരുന്നു നാം കണ്ടത്. സാധാരണ ബി ജെ പിയിലേക്ക് ഒരാൾ കാൽവെച്ചാൽ ക്രമേണയായിരുന്നു അയാളുടെ തകർച്ച കാണാൻ സാധിക്കാറ്. പക്ഷേ പത്മജയുടെ കാര്യം വിപരീതമായിരുന്നു. കാൽവെപ്പും തകർച്ചയും ഒക്കെ ഒരുമിച്ചായിരുന്നു. അങ്ങനെ ഒട്ടനവധി തകർച്ചകളാണ് ബി ജെ പിയിൽ എത്തിയ ഉടൻ പത്മജ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പത്മജയുടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കറങ്ങി കളിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, പണ്ട് പത്മജ വേണുഗോപാൽ കോൺഗ്രസിലിരിക്കുന്ന കാലത്ത് സുരേഷ് ഗോപിക്കെതിരെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. തൃശൂർ അങ്ങനെയൊന്നും എടുത്താൽ പൊങ്ങുന്ന സ്ഥലമല്ല, സുരേഷ് ഗോപി തോൽക്കുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പ് എന്നായിരുന്നു പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അങ്ങനെ സുരേഷ് ഗോപിയെ കോൺഗ്രസിലിരുന്ന കാലത്ത് താറടിച്ച പത്മജ വേണുഗോപാൽ ഇപ്പോഴിതാ ബി ജെ പിയിലേക്ക് എത്തിയതോടെ വാനോളം പുകഴ്ത്തുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഓന്തുപോലും ഇങ്ങനെ നിറം മാറില്ല. പത്മജ വേണുഗോപാൽ ഓന്തിനു പോലും ഒരു വെല്ലുവിളിയാണ് എന്ന് പറയുമ്പോൾ അതിൽ തെറ്റൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതിന് മുൻപ് പറഞ്ഞതാണെങ്കിലും കാണുന്നവർക്ക് പത്മജ ഇത് എപ്പോൾ പറഞ്ഞതാണ് എന്ന ആശയക്കുഴപ്പമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പഴയ വീഡിയോ ആണെങ്കിലും ബി ജെ പി അണികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചു വർഷം മുൻപുള്ള വീഡിയോ ആണ് ഇത് എന്ന ചിന്തിക്കാനുള്ള ബോധം പോലും ഇല്ല എന്നതാണ് സത്യം. ഇത് ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകുന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും പത്മജയുടെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പത്മജയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.
തൃശ്ശൂർ അങ്ങനെയൊന്നും എടുത്താൽ പൊങ്ങണ സ്ഥലമൊന്നുമല്ല. സുരേഷ് ഗോപി ജയിക്കില്ല എന്നുള്ള കാര്യത്തിൽ മൂന്നരത്തിൽ അതെനിക്ക് ഉറപ്പ് പറയാം.